ഒരു സാധാരണ മനുഷ്യനാണെന്ന്, സ്വാഭാവിക മനുഷ്യനാണെന്ന് സാധാരണ മനുഷ്യർക്ക് തോന്നിയാൽ മതിയാവുന്നതാണ് ഒരു മനുഷ്യനെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും അവർ ഇഷ്ടം പ്രകടിപ്പിക്കാനുമൊക്കെ. അതിനപ്പുറത്ത് ആകാരസൗഷ്ടമോ കുടുംബമഹിമയോ ജാതിയോ മതമോ പ്രഭാഷണകലയുടെ തീജ്വാലയോ ഒന്നും ആവശ്യമില്ലെന്ന് തെളിയിക്കുകയാണ് കഴിഞ്ഞ ദിവസം യാത്രയായ വി എസിനോട് ജനങ്ങൾ കാണിച്ച സ്നേഹവായ്പകൾ. അദ്ദേഹം അനുഭവിച്ച ത്യാഗങ്ങളുണ്ടവിടെ, അദ്ദേഹത്തിൻ്റെ ജീവിത പ്രയാസങ്ങളുണ്ടവിടെ. ആ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ കേട്ടറിയുന്നതോടൊപ്പം ഒരു അത്രമേൽ പുതിയ കാലത്തിനോട് യോജിക്കാത്തവണ്ണമുള്ള ഒരു ജൂബയും അതുപോലത്തെ ഒരു ശരീരഘടനയുമൊക്കെയായി നടന്ന് വേണമെങ്കിൽ വായിക്കുന്നവർക്ക് കാലഹരണപ്പെട്ടുപോയി എന്ന് ചിത്രീകരിക്കാൻ കഴിയുന്ന എല്ലാ ഭാവങ്ങളുമുള്ള ഒരു മനുഷ്യൻ. പക്ഷേ ഈ സമൂഹത്തിലെ മനുഷ്യർക്ക് തോന്നി അദ്ദേഹം ഒരു സ്വാഭാവിക മനുഷ്യനാണെന്ന്, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എവിടൊക്കെയോ മനുഷ്യത്വമുണ്ടെന്ന്. ആ ഭാവമാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്രയിൽ അമരത്വം നൽകും വിധം വഴിയരികിലൊക്കെ പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി യാത്രയാക്കിയത്. നോക്കൂ ഉമ്മൻചാണ്ടിയിലേക്ക്. അദ്ദേഹവും ഒരു മതത്തിൽ ജനിച്ചതാണ്, വിശ്വാസിയാണ്, എല്ലാം എല്ലാമാണ്. പക്ഷേ അദ്ദേഹത്തിനും വലിയ ഫ്ലുവൻ്റ് ഇംഗ്ലീഷില്ല, ഭയങ്കര കാടടച്ച് പ്രസംഗിപ്പിക്കുന്ന വാചകങ്ങളോ വാക്സാമർത്ഥ്യങ്ങളോ ഇല്ല, ഒന്നുമില്ല. അദ്ദേഹത്തെയും ജനം തിരിച്ചറിഞ്ഞതും മനസ്സിലാക്കിയതും ഒരു മനുഷ്യനെന്ന ഭാവത്തിലാണ്, മനുഷ്യൻ്റെ വികാരങ്ങൾ അറിയുന്നവനെന്ന ഭാവത്തിലാണ്, കരുണയുള്ളവനെന്നുള്ളത് ഭാവത്തിലാണ്, ആർദ്രത എന്നുള്ള ഭാവത്തിലാണ്. യഥാർത്ഥത്തിൽ ജീവിച്ചിരിക്കുന്ന നമുക്ക്, മരിച്ചുപോയവർക്കിനി ഈ ഗുണപാഠവുമായി തിരിച്ചു വന്ന് ഈ ഭൂമിയിൽ ജീവിക്കാനാവില്ല. ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് ഉള്ള ഏറ്റവും വലിയ ഗുണപാഠങ്ങളിലൊന്നാണ് അതെ, സ്വാഭാവിക മനുഷ്യനായി മനുഷ്യരായി ജീവിക്കാൻ കഴിയുക, നിഷ്കളങ്കമായ ഭാഷ്യത്തോട് ഇടപെടാൻ കഴിയുക. മറ്റൊരു കാര്യം കൂടിയുണ്ട്. വലിയ കാതടപ്പൻ തർക്കങ്ങൾ, വാഗ്വാദങ്ങൾ, തെറിവിളികൾ, നിലവാരം വിട്ട സംഭാഷണങ്ങൾ, ഇതൊന്നും നമ്മളെ എങ്ങും കൊണ്ടെത്തിക്കുന്നില്ല. നാളെ യാത്രയാകുമ്പോൾ അനിവാര്യമായി മറ്റൊരാൾക്ക് എല്ലാ സ്ഥാനങ്ങളും ഒഴിഞ്ഞു പോകുമ്പോൾ, നാളെ കാലം വിലയിരുത്തുമ്പോൾ അരുതായ്മകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും എവിടെ നിന്നെങ്കിലുമൊക്കെ പൊന്തി പല രൂപത്തിലും ഭാവത്തിലും വരും. അതും ആരെക്കുറിച്ചായാലും അവിടെ തർക്കങ്ങൾക്കും വിതർക്കങ്ങൾക്കുമൊന്നും ഒരു പ്രസക്തിയുമില്ല. ഏറ്റവും വലിയ ശത്രുവായിരിക്കും ചിലപ്പോൾ ഏറ്റവും വേദനയോടെ വലിയ സങ്കടക്കടലിലാവുക. ജീവിച്ചിരിക്കുമ്പോൾ അത്രമേൽ സ്നേഹം പങ്കുവെക്കാനായില്ലല്ലോ എന്ന ചിന്ത അത് ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമല്ല മരിച്ചുപോയവർക്കും ഉണ്ടാവും. മരിച്ചുപോയവരെല്ലാം ശരിയെന്നും ജീവിച്ചിരിക്കുന്നവരെല്ലാം തെറ്റെന്നും പറയാനാവില്ല. ശരിയും തെറ്റും മറ്റു പല രീതിയിലാണ് തീരുമാനിക്കപ്പെടുന്നത്. പക്ഷേ ഒന്നുണ്ട്, മനുഷ്യൻ്റെ ഹൃദയങ്ങളിൽ ഇടം നേടാൻ മനുഷ്യൻ്റെ ഭാവങ്ങളോട് താതാത്മ്യം പെടുപ്പെടുന്നവരെ മനുഷ്യർ നെഞ്ചോട് ചേർത്ത് വെക്കും. അവർക്ക് വേണ്ടി കാത്തു നിൽക്കും, അവർക്ക് വേണ്ടി കരയും, അവർക്ക് വേണ്ടി മഴയും വെയിലും ഒക്കെ അവഗണിക്കും. ഒന്നും വേണ്ടാത്ത നിസ്സഹായരായ ഈ സാധാരണക്കാരെ മനുഷ്യരുടെ നിഷ്കളങ്കമായ ഭാവത്തെയാണ് രാഷ്ട്രീയത്തിലെ ഒരു മുതൽക്കൂട്ടായി, ഒരു ഉത്തരവാദിത്തമായി, ഒരു ബാധ്യതയായി, ഒരു ധാർമ്മികതയായി കാണേണ്ടത്.
താല്പര്യത്തിന് വേണ്ടി വന്ന് പുകഴ്ത്തുന്നവരുണ്ടാവും, വാർത്തകൾ ചമയ്ക്കുന്നവരുണ്ടാവും, വേലത്തരങ്ങൾ ഇറക്കുന്നവരുണ്ടാവും. അങ്ങനെയല്ലാത്ത കുറേ പാവം മനുഷ്യരുണ്ട്, ഇനിയും കുറേ കാലം കൂടി വി എസ് ജീവിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവർ. അവർക്കൊന്നും നേടാൻ വേണ്ടിയല്ല, അങ്ങനെ ഒരാൾ മടങ്ങിപ്പോകരുത് എന്ന് നന്മയുടെ ഗുണകാംക്ഷയുടെ ചിന്ത കൊണ്ട് മാത്രം വിചാരിക്കുന്നവർ. അത്തരം ചില ചിന്തകൾ കൂടി ഈ മരണാനന്തരമായ ചടങ്ങുകളുടെ, സംസ്കാര ചടങ്ങുകളുടെ യാത്രക്കിടയിൽ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത് പങ്കുവച്ചതാണ്.